ഞാൻ മതവിമർശനം തുടങ്ങിയ കാലം തൊട്ട് വിശ്വാസികളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രതികരണങ്ങളുണ്ട്. അത് ഈ കഴിഞ്ഞ 50 കൊല്ലമായി സ്ഥിരമായി കേൾക്കുന്ന ഒരേ കാര്യങ്ങളാണ്. മറുപടിയും മറുപ്രതികരണങ്ങളും പല രീതിയിൽ പലവട്ടം നമ്മൾ ആവർത്തിച്ച് വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന മറുപടികൾ കേൾക്കുകയോ അത് മനസ്സിലാക്കുകയോ ചെയ്തതിന് ശേഷം ആ മറുപടിക്കുള്ള മറുപടി പറഞ്ഞുകൊണ്ട് ചർച്ച തുടരാൻ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഇന്ന് വരെ ഒരു ശ്രമവും നടന്നതായിട്ട് എൻ്റെ അനുഭവത്തിലില്ല. പകരം 10,000 വട്ടം മറുപടി പറഞ്ഞ അതേ ചോദ്യങ്ങളും അതേ വാദങ്ങളും അതേ വിമർശനങ്ങളും പിന്നെയും അതുപോലെ ഉന്നയിച്ചിട്ട് പോവുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഞാൻ മതവിമർശനം തുടങ്ങിയ കാലം തൊട്ട് എൻ്റെ വിമർശന പോസ്റ്റുകളുടെയും കമൻറ്റുകളുടെയും താഴെ വരുന്ന പ്രതികരണങ്ങൾ നോക്കിയാലും ഇത് തന്നെയാണ് സ്ഥിതി. ഒരേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടിട്ട് പോവുക, അതിന് മറുപടിയായിട്ട് നമ്മൾ പറയുന്നതോ എഴുതുന്നതോ വായിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ ആ പറഞ്ഞ മറുപടിക്ക് മറുപടി പറയുന്നത് പകരം പഴയത് തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിൻ്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതേ ചോദ്യം ചോദിക്കുന്ന ആളുകളെ നമ്മൾ എവിടെയാണ് കാണാറുള്ളത്? എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് രണ്ട് തരം ആളുകളെയാണ്. ഒന്ന്, കടുത്ത മറവി രോഗം ബാധിച്ച ഡിമെൻഷ്യ അല്ലെങ്കിൽ അൽഷിമേഴ്സ് ബാധിച്ച ആളുകൾ. അങ്ങനെയുള്ള ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ നമ്മൾ ചെന്ന ഉടനെ ചോദിക്കുന്നൊരു ചോദ്യം ചിലപ്പോൾ നമ്മളെ പേരെന്താണെന്നാവും ചോദിക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെയാണെന്നായിരിക്കും ചോദിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു ചോദ്യം അവർ ചോദിക്കും. ചോദിച്ച് നമ്മളതിന് കൃത്യമായ ഉത്തരം അപ്പോൾ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ 2 മിനിറ്റ് കഴിഞ്ഞേക്ക് വീണ്ടും അതേ ചോദ്യം തന്നെ ചോദിക്കും. പിന്നെയും നമ്മളതിന് ഉത്തരം പറഞ്ഞ് പിന്നെയും കുറച്ച് സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അതേ ചോദ്യം ചോദിക്കും. ഇത് ഈ കടുത്ത മറവി രോഗം ബാധിച്ച ആളുകളിൽ നിന്ന് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് അവരുടെ കുറ്റമല്ല, അത് അവരുടെ മാനസികാവസ്ഥയാണ്. പിന്നെ രണ്ടാമതൊരു കൂട്ടർ ഇതേപോലെ ചെയ്യുന്നത് മുഴുത്ത ഭ്രാന്തുള്ള ആളുകളാണ്, നല്ല മാനസിക രോഗമുള്ള ആളുകൾ. അവർക്ക് അങ്ങോട്ട് ആശയങ്ങൾ റിസീവ് ചെയ്യാനുള്ള കഴിവില്ല. മറിച്ച് അവരവരുടെ മനസ്സിലുള്ള വിഹ്വലതകളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ അങ്ങോട്ട് പറയുന്നതൊക്കെ കേൾക്കുന്നതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അവരതൊന്നും കേൾക്കുകയോ ഉൾക്കൊള്ളുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് അവർ പറഞ്ഞ കാര്യങ്ങളിങ്ങനെ തുടർന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ തീർത്തും മസ്തിഷ്കം പണിമുടക്കിലായ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ നിന്ന് മാത്രമാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു രീതി കാണാറുള്ളത്. എന്നാൽ മൂന്നാമത്തെ ഒരു കൂട്ടരാണ് ഈ മതഭ്രാന്ത് പിടിച്ച ആളുകൾ. അവർക്ക് ബുദ്ധിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവരുടെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ അൾഷിമേഴ്സ് ബാധിച്ചവരെ പോലെ, ഈ ഭ്രാന്ത് ബാധിച്ചവരെ പോലെ തന്നെയാണ് ഈ കൂട്ടരും പെരുമാറുക. അതിൻ്റെ തെളിവാണ് നമ്മുടെയൊക്കെ പോസ്റ്റുകൾക്ക് താഴെയും നമ്മുടെയൊക്കെ വീഡിയോകൾക്ക് താഴെയും വന്നിട്ട് ഈ വിശ്വാസികൾ ഒരേ കാര്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ഇങ്ങനെയുള്ള സ്ഥിരമായി ആവർത്തിക്കപ്പെടുന്ന പ്രതികരണങ്ങൾക്ക് പല തവണ മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. പ്രസംഗ രൂപത്തിലും പ്രസൻറ്റേഷൻ രൂപത്തിലും വീഡിയോകളുടെ രൂപത്തിലും ലേഖനങ്ങളുടെ രൂപത്തിലും ഫേസ്ബുക്ക് കുറിപ്പുകളുടെ രൂപത്തിലും ഒക്കെ നമ്മളിതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്, പല തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പറഞ്ഞ മറുപടികൾ കേട്ട് മനസ്സിലാക്കി അതിനോടുള്ള പ്രതികരണം എന്ന നിലക്ക് ഒരു ചർച്ചയ്ക്ക് വരാൻ ഒരു വിശ്വാസിയെയും ഞാൻ കണ്ടിട്ടില്ല. ഇനി ഇപ്പോൾ കാണുന്ന മറ്റൊരു പ്രവണത, നമ്മൾ മതവിമർശനവുമായി ബന്ധപ്പെട്ട ആശയപരമായ പോസ്റ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെയൊന്നും കാര്യമായിട്ടൊന്നും പ്രതികരിക്കാതെ വ്യക്തിപരമായി നമ്മൾ എന്തെങ്കിലും കാര്യം എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്താൽ, നമ്മുടെ കുടുംബപരമായിട്ടുള്ള സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്ന എന്തെങ്കിലും ചിത്രങ്ങളോ ഫോട്ടോകളോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്നിട്ട് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് നിരത്തുന്നത് കാണാം. ഇപ്പം അടുത്ത കാലത്തായി ഞാൻ എൻ്റെ ഫേസ്ബുക്ക് വാളിൽ എൻ്റെ കുടുംബ ഫോട്ടോകൾ ഇടാറുണ്ട്. മുമ്പും ഇടാറുണ്ട്, ഇപ്പോഴും ഇടാറുണ്ട്. ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബവുമായിട്ട് ഞങ്ങൾ യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ ഞങ്ങളൊരുമിച്ച് നിൽക്കുന്ന സമയത്തൊക്കെയുള്ള ഞങ്ങളുടെ സന്തോഷ നിമിഷങ്ങളൊക്കെ ഞാൻ ഫോട്ടോ ആയിട്ട് ചിലപ്പോൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഫോട്ടോകൾക്ക് താഴെ വന്നിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള പ്രതികരണങ്ങൾ ഒരു വിഭാഗം ആളുകളിൽ നിന്ന് കാണാം. ഇനി എൻ്റെ കുറച്ച് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേറ്റീവ്സിൻ്റെ കൂടെ, അതായത് എൻ്റെ സഹോദരങ്ങൾ, അവരുടെ മക്കൾ, നമ്മളെ കസിൻസ്, അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ കൂടെയുള്ള ഫോട്ടോസാണ് ഞാൻ ഇടുന്നതെങ്കിൽ അവിടെ വന്നിട്ട് വേറൊരു തരത്തിലുള്ള പ്രതികരണങ്ങൾ കാണാം. അവിടെ ആ ഫോട്ടോകളിൽ തട്ടവും മക്കനെയൊക്കെ ഇട്ട പെണ്ണുങ്ങളെ, പെൺകുട്ടികളെയൊക്കെ കാണുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് കമൻറ്റുകൾ വരിക. എന്നാൽ എൻ്റെ മക്കളുടെയും എൻ്റെ വൈഫിൻ്റെയും ഒക്കെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ, എൻ്റെ പേരക്കുട്ടികളുടെയൊക്കെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അവിടെ അതല്ല, അവിടെ വേറൊന്നാണ് പറയുക. അവിടെ എന്തിനാണ് നിങ്ങൾക്ക് കുടുംബം എന്ന രീതിയിൽ യുക്തിവാദം എന്ന് പറഞ്ഞാൽ ഇവരെന്തൊക്കെയോ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, ആ മനസ്സിലാക്കി വെച്ച അല്ലെങ്കിൽ അവരെന്തൊക്കെയോ ഒരു വൈക്കോലുണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആ വൈക്കോലുണ്ട ഇവിടെ കൊണ്ടുവന്ന് നാട്ടി വെച്ചിട്ട് അതിൻ്റെ മേൽ അടിക്കുന്ന കുറേ വൃത്തികെട്ട കമൻറ്റുകൾ കാണാം. ഈയിടെയായി ഞാൻ എൻ്റെ ഫേസ്ബുക്ക് വാളിൽ എൻ്റെ രണ്ട് മക്കളുടെയും കൂടെ ഇരിക്കുന്ന രണ്ട് ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് പ്രതികരണങ്ങൾ, അതിൽ നിന്ന് കുറച്ചെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. അതിലെ ഓരോ കമൻറ്റുകളിലും എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ എത്രയോ തവണ നമ്മൾ മറുപടി പറഞ്ഞ കാര്യങ്ങളാണ്, എങ്കിലും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഞാനിതിനൊരിക്കൽ കൂടി മറുപടി പറയാം. പക്ഷെ മറുപടി പറയുമ്പോൾ ഇതൊക്കെ എഴുതി പിടിപ്പിച്ച ആളുകളോടാണ് ഞാൻ പറയുന്നത്.
ഞാൻ പറയുന്ന മറുപടികൾ നിങ്ങളൊന്ന് കേൾക്കുക. എന്നിട്ട് നിങ്ങൾ ആ മറുപടികളൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. അതല്ലാതെ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയും പഴയത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് ഭ്രാന്താണെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്കൊരു കാര്യവും അങ്ങോട്ട് മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതല്ല, നിങ്ങൾ മനുഷ്യരെന്ന നിലക്ക്, ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യരെന്ന നിലക്കാണ് ഈ പ്രതികരിക്കുന്നതെങ്കിൽ ഇതിന് മറുപടി പറയുമ്പോൾ ആ മറുപടിക്കുള്ള പ്രതികരണമാണ് പിന്നെ പറയേണ്ടത്. അതില്ലെങ്കിൽ പിന്നെയും ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ വിളമ്പുന്നുണ്ടെങ്കിൽ അതിൻ്റെ മനഃശാസ്ത്രം വേറെയാണ്. അപ്പോൾ ഞാൻ ഈ കമൻറ്റുകൾക്ക് മറുപടി പറയാൻ പോവുകയാണ്. പക്ഷേ മറുപടി പറയുന്നതിന് മുമ്പ് ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയേണ്ടതുണ്ട്. ഫേസ്ബുക്കിൽ നീണ്ട വീഡിയോ ഇടുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഇതിന് മറുപടികൾ പറയാം. യൂട്യൂബിലാണെങ്കിൽ ഞാൻ കുറച്ചും കൂടെ സമഗ്രമായിട്ടുള്ള വിശദമായിട്ടുള്ള മറുപടികൾ വലിയ വീഡിയോകളായിട്ടും കൊടുക്കാം. നിങ്ങളത് കേൾക്കുക, കാണുക, എന്നിട്ട് അതിൽ ഞാൻ പറയുന്ന കാര്യങ്ങളോട് പ്രതികരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്രതികരിക്കും. ഇതില്ലെങ്കിൽ നിങ്ങളുടെ മനഃശാസ്ത്രം എന്താണ്, ഇങ്ങനെ പ്രതികരിക്കുന്നതിൻ്റെ മനഃശാസ്ത്രം എന്താണ് എന്നാണ് ഇതിൻ്റെ ആമുഖമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടിയല്ല, ഈ പ്രതികരിക്കുന്നവർക്ക് വേണ്ടിയല്ല, ഇത്തരം പ്രതികരണങ്ങളുമായി വരുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്താണ്, അവരുടെ അസുഖം എന്താണ് എന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ആമുഖമായി കുറച്ച് കാര്യങ്ങൾ പറയാം. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? ഇതിന് കാരണം ഇവർ യുക്തിവാദം എന്നും സ്വതന്ത്ര ചിന്ത എന്നും മതവിമർശനം എന്നൊക്കെ പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഇവർ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഒരു പൊതുബോധം ഇതൊക്കെയാണ്, ഇവർ ഈ പറയുന്നതൊക്കെയാണ്. മതത്തെ വിമർശിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അയാൾക്ക് യാതൊരു തരത്തിലുള്ള മാനുഷിക ബന്ധങ്ങളുമില്ല, അയാൾക്ക് ഒരു തരത്തിലുള്ള ധാർമ്മിക മൂല്യങ്ങളുമില്ല, അയാൾ ഈ സമൂഹത്തിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് ഇങ്ങനെ നൂല് പൊട്ടിയ പട്ടം പോലെ എവിടെയോ പാറിപ്പറക്കുന്ന ഒരു അന്യഗ്രഹ ജീവിയാണ് എന്ന മട്ടിലാണ് യുക്തിവാദികളെ ഇവർ കാണുന്നത്. അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകരെ, മതവിശ്വാസം ഇല്ലാത്ത ആളുകളെ, അതിനെ തള്ളിപ്പറയുന്ന ആളുകളെ അങ്ങനെയാണ് ഇവർ ചിത്രീകരിച്ചു വെച്ചിട്ടുള്ളത്. ഇതിന് കാരണം ഇവർ യുക്തിവാദം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ സംബന്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് യുക്തിവാദികളിൽ നിന്നല്ല. യുക്തിവാദികൾ ആരെയാണോ, ഏത് പ്രത്യയശാസ്ത്രത്തെയാണോ എതിർക്കുന്നത്, അത് കച്ചവടം ചെയ്യുന്ന മതപുരോഹിതന്മാരിൽ നിന്ന് അവരുടെ വാക്കുകൾ കേട്ടിട്ടാണ് ഇവർ യുക്തിവാദം എന്താണ് എന്ന് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ഈ മതപുരോഹിതന്മാരാകട്ടെ അവർ ഈ യുക്തിവാദത്തെയും മതവിമർശനത്തെയും ഒക്കെ അങ്ങേയറ്റം വികലമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് അവർക്ക് നേരിടാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു വൈക്കോൽ കോലമാക്കി മാറ്റി വെച്ച് അവതരിപ്പിക്കുകയും അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അത് വിശ്വാസികൾക്കിടയിൽ ഒരു പൊതുബോധമാക്കി സൃഷ്ടിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ പൊതുബോധത്തിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മളുടെ ഒരു ഫോട്ടോ കാണുമ്പോഴേക്ക് അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും ഒരു കുറിപ്പ് കാണുമ്പോഴേക്ക് അവിടെ വന്നിട്ട് ഇവർ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ പാസ്സാക്കുന്നത്. ഇവർക്കെന്തിനാണ് കുടുംബം, ഇവർക്കെന്തിനാണ് ധാർമ്മികത, ഇവർക്കെന്താണ് സമൂഹം, ഇവർക്കെന്താണ് നന്മ, ഇവർക്കെന്താണ് തിന്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ വൈക്കോലുണ്ടയിൽ നിന്ന് മാത്രം ഇതിനെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇനി എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഒരു വൈക്കോലുണ്ട ഉണ്ടാക്കിയിട്ട് ഇതിനെ നേരിടുന്നത്? അതിൻ്റെ കാരണം നമ്മൾ കാര്യകാരണ സഹിതം മുന്നോട്ട് വെക്കുന്ന വിമർശനങ്ങളോട്, നമ്മൾ ഉന്നയിക്കുന്ന വാദങ്ങളോട് യുക്തിസഹമായിട്ടോ അല്ലെങ്കിൽ മനുഷ്യരെ കൺവിൻസ് ചെയ്യിക്കാവുന്ന വിധത്തിലോ ഒരു മറുപടി പറയാൻ ഇവർക്ക് സാധിക്കുകയില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ കളിയൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു? അപ്പോൾ ഓടിപ്പോകുന്ന ആടിനെ അവർ പട്ടിയെന്ന് വിശേഷിപ്പിക്കുന്നു. ആ പട്ടിക്ക് പേ ഉണ്ട്, അത് പേപ്പട്ടിയാണ് എന്ന് ഇവർ പിന്നീട് വ്യാഖ്യാനിക്കുന്നു. എന്നിട്ട് ആ ആടിനെ ഇവർ കല്ലെറിഞ്ഞോ ഓടിച്ചിട്ടടിച്ചോ കൊല്ലുന്നു. അപ്പോൾ ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി നടത്തുന്ന ഒരു പരിശ്രമമാണ് യുക്തിവാദം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് എന്ന് ഇവരങ്ങ് സ്ഥാപിച്ച്, അവർ തന്നെ അങ്ങ് നിർവചിച്ച്, അവർ തന്നെ അങ്ങ് വിശദീകരിച്ച് അവർ യുക്തിവാദത്തിന് മറുപടി പറയുന്ന ഈ ഒരു രീതി. നമ്മളെങ്ങനെയാണ് യുക്തിവാദികളാകുന്നത്? നമ്മളെന്താണ്, നമ്മൾ പറയുന്ന യുക്തിവാദം എന്താണ്, നമ്മൾ പറയുന്ന മതവിമർശനം എന്താണ്, അതിൻ്റെ അടിസ്ഥാനം എന്താണ്, നമ്മൾക്കതിന് പ്രചോദനമായിട്ടുള്ള കാര്യങ്ങളെന്താണ്, എന്താണ് നമ്മൾ പറയുന്ന ഈ വിഷയങ്ങളുടെ സത്ത, ഇതൊന്നും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്ന് ചെവി കൊടുക്കാനോ പോലും താല്പര്യമില്ലാത്ത, അതിനൊന്നും ഒരിക്കലും സന്മനസ്സ് കാണിക്കാത്ത ആളുകൾ നമ്മളെ കണ്ട് അസഹിഷ്ണുക്കളാവുകയും ആ അസഹിഷ്ണുത വിശ്വാസികൾക്ക് മുമ്പിൽ പ്രകടിപ്പിച്ചുകൊണ്ട് വിശ്വാസികളെ എങ്ങനെയെങ്കിലും തങ്ങളുടെ കുഞ്ഞാടുകളാക്കി പിടിച്ചു നിർത്താൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമ്മൾ ഈ കാണുന്നത്. പുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം മതം അവരുടെ ഉപജീവന മാർഗമാണ്, അതവരുടെ കച്ചവടച്ചരക്കാണ്, അതവരുടെ കച്ചവടത്തിൻ്റെ വിപണിയാണ്. അത് ഇല്ലാതാവുന്നത് അവരുടെ കഞ്ഞിയിൽ പുഴി വീഴുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അവർക്ക് ബേജാറുണ്ട്, സ്വാഭാവികമാണ്. പക്ഷേ ഈ പുരോഹിതന്മാർ പറയുന്ന നുണക്കഥകളും വിഡ്ഢിത്തങ്ങളും മാത്രം കേട്ട് നമ്മളൊക്കെ പ്രചരിപ്പിക്കുന്ന ആശയങ്ങൾക്ക് താഴെയോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും ചിത്രങ്ങൾക്ക് താഴെയൊക്കെ വന്ന് ഈ രീതിയിൽ മാലിന്യം വിസർജിച്ച് പോകുന്നത് വിവരക്കേട് എന്നല്ലാതെ മറ്റൊന്നും അതിനെ വിശേഷിപ്പിക്കാനില്ല. ഈ കമൻറ്റുകളിലെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ ഒരു പൊതു സ്വഭാവം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനുശേഷം ഞാൻ അതിലെ ഓരോ വിഷയങ്ങളും, അതിൽ വേറിട്ട് പറയേണ്ട വിഷയങ്ങളൊക്കെ പ്രത്യേകം പ്രത്യേകം എടുത്തു വിശദമായി തന്നെ അതിനെനിക്ക് പറയാനുള്ള മറുപടികളും വിശകലനങ്ങളും ഞാൻ നിങ്ങളുടെ മുമ്പിൽ രണ്ടോ മൂന്നോ വീഡിയോകളായിട്ട് അവതരിപ്പിക്കാം. ആദ്യം നമുക്ക് ഈ കമൻറ്റുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചു പോകാം. ഇത് ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഫോട്ടോ അടുത്ത ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്. അതിൽ നോക്കുള്ളൂ, 7000-ലധികം ആളുകൾ അത് ഇഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതിന് ലൈക്ക് ചെയ്തിട്ടുണ്ട്.
989 കമൻറ്റുകൾ അതിലുണ്ട്. ഞാൻ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്തുള്ള കണക്കാണ് ഈ പറയുന്നത്. അത്രയും കമൻറ്റുകളുണ്ട്. 88 പേര് ആ ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എൻഗേജ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ആളുകൾ, അതിൽ മഹാഭൂരിപക്ഷം ആളുകളും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, ഇഷ്ടം രേഖപ്പെടുത്തിയവരും അതനുസരിച്ച് കമൻറ്റുകൾ ഇട്ട ആളുകളുമാണ്. അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഒരു കമൻറ്റും ഞാൻ ഈ സ്ക്രീൻഷോട്ടിൽ കാണിക്കുന്നില്ല. മറിച്ച് ഇത് കണ്ട് കുരുപൊട്ടി കമൻ്റ് ഇട്ട ആളുകളുടെ കമൻറ്റുകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഒരു മതപണ്ഡിത വേഷധാരിയായ ഒരാളാണ് ആദ്യം അതിൽ കമൻ്റ് ഇട്ടിരിക്കുന്നത്. അയാൾ പറയുന്നത് അമ്മ, പെങ്ങള്, മകള് എന്ന കാഴ്ചപ്പാടും പവിത്ര ബന്ധങ്ങളുമൊക്കെ യുക്തിവാദികൾക്കുണ്ടോ? ഇതിനൊക്കെ ഞാൻ മറുപടി വിശദമായിട്ട് പറയാം. ഇനി വേറൊരാൾ അബ്ദുൽ സലീം എന്ന് പറയുന്ന ആൾ. ആദ്യത്തെ മൂല്യരുടെ പേര് സിദ്ദീഖ് ഹുദവി ആനക്കര എന്നാണ്. രണ്ടാമത്തെ ആൾ അബ്ദുൽ സലീം. അപ്പോൾ ഇവന് കുടുംബവും കുട്ടികളുമൊക്കെ ഉണ്ടോ? ഇവൻ്റെ പാർട്ട്ണറല്ലേ പറഞ്ഞത് നമുക്കിഷ്ടമുള്ള ആരുമായും ലൈംഗിക ബന്ധത്തിലേർപ്പെടാമെന്ന്, വിവാഹത്തിൻ്റെ ആവശ്യമില്ല എന്ന്. ഇവൻ്റെ പാർട്ട്ണർ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചതെന്ന്, ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. എന്തായാലും ഇനിയിപ്പോൾ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും അങ്ങനെ ഇവൻ്റെ ഒരു പാർട്ട്ണർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം കൊണ്ടെന്ന് വെച്ചാൽ ഇയാൾക്ക് പറയാനുള്ളത് അതിൻ്റെ മേലെ അവിടെ അവതരിപ്പിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് സൗകര്യമുള്ള ഒരു വൈക്കോലുണ്ട ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഇതൊന്നും ഇപ്പോൾ ഞാനൊരു ആശയം ചർച്ച ചെയ്യാൻ വേണ്ടി മതവിമർശനത്തിന് വേണ്ടിയൊന്നും ഇട്ടൊരു സാധനമല്ല. നമ്മൾ നമ്മുടെ കുടുംബജീവിതത്തിലെ അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലെ സന്തോഷങ്ങൾ പങ്കിടുന്നതിന് വേണ്ടി എന്തെങ്കിലും ഫോട്ടോകളൊക്കെ പബ്ലിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ടാണ് ഇതുപോലെ കുരുപൊട്ടുന്നത്. ഈ അടുത്ത ദിവസം അതുപോലെ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെ കൂടെ, രണ്ട് താടിയും നിസ്കാര തഴമ്പുള്ള രണ്ട് സുഹൃത്തുക്കളുടെ കൂടെ ഞാനൊരു ഫോട്ടോ നാട്ടിൽ പോയ സമയത്ത് എടുത്തിട്ടതിൻ്റെ താഴെ വന്ന കമൻറ്റുകളും അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ ഇത് തന്നെയായിരുന്നു സ്ഥിതി. അപ്പോൾ നമുക്ക് മനുഷ്യബന്ധങ്ങളൊന്നും പാടില്ല, നമുക്ക് കുടുംബ ബന്ധങ്ങളൊന്നും പാടില്ല, നമുക്ക് സ്നേഹബന്ധങ്ങളൊന്നും പാടില്ല, നമ്മൾ മനുഷ്യപ്പറ്റോടുകൂടി ആരോടും പെരുമാറാൻ പാടില്ല എന്നത് ഇവരുടെ ആഗ്രഹമാണ്. കാരണം അങ്ങനെയൊക്കെ നമ്മൾ പെരുമാറി മനുഷ്യനെ പോലെ ഇവിടെ മനുഷ്യപ്പറ്റോടു കൂടി ജീവിക്കുന്നവരാണ് നമ്മൾ എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആശയത്തിലേക്ക് വിശ്വാസികളായ സാധാരണ മനുഷ്യരെങ്ങാനും ആകർഷിക്കപ്പെട്ടാലോ? അപ്പോൾ പിന്നെ നമ്മൾ പറയുന്ന ആശയത്തിന് മറുപടി പറയാൻ കോപ്പില്ലാത്ത ആളുകൾ പിന്നെ ചെയ്യാനുള്ളത് നമ്മളെ വ്യക്തിപരമായിട്ട് നമ്മൾ ഇതൊന്നും ഇല്ലാത്ത എന്തോ ഒരു തരം കാട്ടുമൃഗങ്ങളാണ് എന്ന് ഇവരങ്ങ് സ്ഥാപിച്ചെടുക്കുക. അത് സ്ഥാപിക്കാൻ ഇതുപോലുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇതാണ് ഈ കൂട്ടരുടെ ഒരു മനഃശാസ്ത്രം. ഇനി അടുത്ത് നോക്കൂ, നാസർ എന്ന് പറയുന്ന ഒരാളാണ്. ഈ കുടുംബം സങ്കല്പം ഒന്നും തന്നെ യുക്തിക്കു നിരക്കുന്നതല്ല. എന്തിനാ ഒരു മോൻ, എന്തിനാ ഒരു കൊച്ചുമോൻ, എല്ലാം വസ്തുക്കളാണല്ലോ. ആർക്കും ആരോടും ഒരു ബാധ്യതയോ സ്നേഹമോ വേണ്ടതില്ല. എല്ലാം പ്രാകൃത രീതികളായി കാണുന്ന ഇങ്ങേര് എന്തിനാ ഈ ബന്ധങ്ങൾ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത്? എല്ലാ നന്മകളെയും പരിഹസിക്കുന്ന ഇങ്ങേര് കുടുംബ ബന്ധം പ്രദർശിപ്പിക്കുന്നത് എന്തിനാ? അപ്പോൾ അതാണ് പ്രശ്നം. നമ്മൾ നമ്മുടെ കുടുംബം സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിൻ്റെ ചിത്രങ്ങളും മറ്റും നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്തിട്ട് നമ്മളെ സന്തോഷം പങ്കുവെക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവർ നമ്മളെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. ഇവർ കുടുംബമൊന്നുമില്ലാത്തവരാണ്, ഇവർ മാനുഷിക ബന്ധങ്ങളില്ലാത്തവരാണ്, ഇവർ മനുഷ്യവികാരങ്ങളില്ലാത്തവരാണ്, മനുഷ്യപ്പറ്റില്ലാത്തവരാണ്, ഇവർ വേറെന്തോ അന്യഗ്രഹ ജന്തുക്കളാണ്, അല്ലെങ്കിൽ ഇവർ വെറും ഭൗതിക പദാർത്ഥങ്ങൾ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് സ്ഥാപിച്ചെടുക്കുകയാണ്, ഇവരങ്ങ് വ്യാഖ്യാനിക്കുക, ഇവരങ്ങ് നിർവചിക്കുക എന്താണ് നമ്മളെന്നുള്ളത്. എന്നിട്ട് അതൊക്കെയാണല്ലോ നിങ്ങൾ, പിന്നെന്തിനാ നിങ്ങൾ ഇങ്ങനെ എന്നും പറഞ്ഞിട്ട് ഇതിൻ്റെ താഴെ വന്നിട്ട് കുരുപൊട്ടി ഒലിക്കുക. അടുത്തത് നോക്കൂ, അബ്ദുള്ള റയ്യാൻ, ദൈവമില്ലാത്തവർക്ക് കൂട്ടുകുടുംബം പാടുണ്ടോ? അതൊക്കെ മതങ്ങളുടെ സൃഷ്ടിയല്ലേ? കുടുംബമൊക്കെ മതം ഉണ്ടാക്കിയതാണെന്നാണ് ഈ ചങ്ങാതിമാരൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് മതമില്ലാത്തവർക്ക് കുടുംബമൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇവരുടെ ധാരണ. അങ്ങനെയാണ് ഈ മതം കച്ചവടം ചെയ്യുന്ന ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ള നുണകൾ. ആ നുണകൾ കേട്ടിട്ട് അതാണ് സത്യമെന്ന് വിശ്വസിച്ചിട്ടാണ് പലരും ഇതിൻ്റെയൊക്കെ പിന്നാലെ വന്നിട്ട് ഈ രീതിയിൽ പ്രതികരിക്കുന്നത്. അടുത്ത് നോക്കൂ, അമ്മദ് കുട്ടി ചാലിക്കര, നിരീശ്വരവാദത്തിൽ കുടുംബം ഒരു മിഥ്യയാണ്, ഉത്തരം കിട്ടാത്ത പ്രഹേളിക എന്നാണ് ഭൗതികവാദം. അങ്ങനെയുള്ള ജബ്ബാർ താങ്കൾ കുടുംബ ഫോട്ടോ ഷെയർ ചെയ്തപ്പോൾ ആശയവാദത്തിലാണ് ഉള്ളത് എന്ന് തോന്നിപ്പോകുന്നു. അതായത് നമുക്ക് കുടുംബം പാടില്ല, നമുക്ക് സ്നേഹബന്ധങ്ങൾ പാടില്ല, നമുക്ക് സൗഹൃദങ്ങൾ പാടില്ല, നമ്മൾ മനുഷ്യപ്പറ്റോടുകൂടി പെരുമാറാൻ പാടില്ല, നമ്മൾ ഈ സമൂഹത്തിൽ ഒരു സാമൂഹ്യ ജീവിയായി ജീവിക്കുന്നു എന്ന് ഇവർക്ക് കാണാൻ പാടില്ല, നമ്മൾ ഇവരാഗ്രഹിക്കുന്നത് പോലെ വേറെന്തൊക്കെയോ ആയിത്തീരണം. കാരണം അപ്പോൾ മാത്രമേ ഇവർക്ക് ഇവരുടെ മതവും കൊണ്ട് ഈ കച്ചവടം തുടരാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ മതത്തെ ഇങ്ങനെ കുറ്റം പറയുകയും ചെയ്യുക, എന്നിട്ട് മനുഷ്യന്മാരായിട്ട് ഇവിടെ ജീവിക്കുകയും ചെയ്യുക, ഇത് രണ്ടും കൂടെ കാണുമ്പോൾ അത് സഹിക്കാൻ കഴിയുന്നില്ല, അത് പൊരുത്തപ്പെടുത്താൻ കഴിയുന്നില്ല ഇവർക്ക് മനസ്സ്. ഇതാ സത്യസന്ധത, ദയ, പരസ്പര സ്നേഹം, സമഭാവന, നീതിബോധം, ഇത്തരം മാനുഷിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമാണ് ദൈവിക വിശ്വാസം. അഥവാ വിശ്വാസത്തിന് പൂരകമാണെങ്കിൽ ഇതെല്ലാം മനുഷ്യരിൽ ഉൾചേരണം. ഇത്തരം യാതൊരു മൂല്യബോധത്തിനും സ്ഥാനമില്ലാത്തതാണ് യുക്തിവാദത്തിൻ്റെ അടിസ്ഥാനം തന്നെ. ഇപ്പോൾ യുക്തിവാദത്തിൻ്റെ അടിസ്ഥാനം മൂപ്പരങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട്, മൂപ്പർക്ക് സൗകര്യമുള്ള ഒരു അടിസ്ഥാനം ഉണ്ടാക്കി വെച്ചിട്ട് ആ അടിസ്ഥാനത്തിൻ്റെ മുകളിൽ മൂപ്പർക്ക് സൗകര്യമുള്ള ഒരു വൈക്കോലുണ്ട ഉണ്ടാക്കി വെച്ചിട്ട് അഥാ യുക്തിവാദം എന്ന് പറഞ്ഞിട്ട് അയിമൽ കൊണ്ടുപോയിട്ട് തല്ലുക. അടുത്ത് നോക്കൂ, നിരീശ്വരവാദിക്ക് മക്കളും കുടുംബവും, ഇവൻ ഇതെങ്ങനെ ശരിയാവുക, ഇവൻ്റെ മകനാണ് എന്ന് എങ്ങനെ അവകാശപ്പെടും? അതാണ് അതിൻ്റെ മറ്റൊരു വേർഷൻ. ഇനി അടുത്തത്, യുക്തിവാദിയായ താങ്കൾക്ക് ബന്ധങ്ങളോ? കുടുംബം, ബന്ധം ഇതൊക്കെ മതം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളാണല്ലോ. താങ്കളും മതത്തിലേക്ക് അടുക്കുന്നതിൽ സന്തോഷം. അടുത്തത്, നിനക്ക് എങ്ങനെ കുടുംബമുണ്ടാവും? കുടുംബം ഏതു നിയമപ്രകാരമാണ്? കല്യാണം കഴിച്ചത് ആ കുട്ടികൾ നിങ്ങളുടെ തന്നെ എന്താ ഉറപ്പ്? മഹാകള്ളനായ നീ. അടുത്തത്, ഇയാൾ യഥാർത്ഥ നിരീശ്വരവാദി അല്ല. കാരണം കുടുംബം, കുട്ടികൾ, കൊച്ചുമോൻ്റെ ഭാര്യ എന്നൊക്കെ പറയുന്ന, കൊച്ചുമോൻ ഭാര്യ എന്നൊക്കെ പറയുന്നത് മതത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. അതൊക്കെ പൊളിക്കലാണ് യുക്തിവാദം എന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇവരുടെ ഒരു മാനസിക അവസ്ഥ എന്താണെന്നും ഇവരുടെ അസുഖം എന്താണെന്നും ഈ കമൻറ്റുകളിൽ നിന്നൊക്കെ പിടികിട്ടുന്നുണ്ടല്ലോ. മാതാവിനെ സ്നേഹത്തോടെ കാരുണ്യത്തിൻ്റെ ചുംബനം കൊടുത്ത് ചേർത്തു പിടിക്കുക, മകളെ ലാളനയുടെ താളത്തിൽ ചുംബനം കൊടുത്ത് പോറ്റി വളർത്തുക, ഭാര്യയെ കാമത്തിൽ പൊതിഞ്ഞ സ്നേഹത്തിൽ ചുംബനം കൊടുക്കുക. ഈ തിരിച്ചറിവ് മനുഷ്യന് കിട്ടിയത് എവിടെ നിന്ന്? ഓ, ഭയങ്കര ചോദ്യമാണ്. അതോ നിയമം ബാധകമില്ലെങ്കിൽ പായകൾ പരസ്പരം ഷെയർ ചെയ്യപ്പെടുമോ? മതങ്ങൾ കാണിച്ചതല്ലാതെ എന്തെങ്കിലും നന്മകൾ മനുഷ്യന് സ്വന്തമായി ഗവേഷണം ചെയ്ത് കണ്ടെത്താൻ കഴിയുമോ? നന്മകൾ ചെയ്യാൻ പഠിപ്പിക്കുന്ന തിയറി ഏതാണ്? പരസ്പരം സഹായം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? സ്വന്തം ഭാര്യയെ മറ്റൊരാളുടെ കൂടെ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ കണ്ടാൽ പ്രയാസം ഉണ്ടാകുമോ? ഏത് നിയമവും ന്യായവാദവുമാണ് ആ കാഴ്ച തെറ്റാണെന്ന് നമ്മെ തോന്നിപ്പിക്കുന്നത്? മാതാവിനോട് കാമക്കണ്ണുകളോടെ നോക്കാൻ പാടില്ലെന്ന് ആരാ പറഞ്ഞു തന്നത്? അതോ ഭാര്യയും മകളും പെങ്ങളും അമ്മയും എല്ലാം പെണ്ണുങ്ങൾ എന്ന തിയറിയാണോ? സംശയങ്ങളാണ്. മറുപടി ആർക്കും പറയാം. മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊക്കെയുള്ള മറുപടികൾ കഴിഞ്ഞ 50 കൊല്ലമായിട്ട് ഇവിടെ നൂറുകണക്കിന് വേദികളിൽ ഈ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതൊക്കെ ഇയാൾ എഴുതി പിടിപ്പിക്കുന്ന ഈ പേജുകളിൽ തന്നെ ഇതിൻ്റെ മറുപടികൾ എത്രയോ തവണ എഴുതിയിട്ടുണ്ട്. ആയിരത്തോളം വീഡിയോകൾ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. 300-ൽ പരം ഖുർആൻ ക്ലാസ്സുകൾ ഉൾപ്പെടെ. അതിലെല്ലാം ഞാൻ മറുപടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന മണ്ടത്തരങ്ങൾക്കാണ്. ഇതൊന്നും കേൾക്കാത്ത ഒരാളല്ലായിരിക്കാം ഇതൊന്നും എഴുതി വെച്ചത്. ഇതൊക്കെ കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും ഇതുപോലെ എഴുതി പിടിപ്പിക്കുന്നത്, ബോധപൂർവ്വം എഴുതി പിടിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? വിശ്വാസികൾ നമ്മളതൊന്നും കേട്ടിട്ടില്ലെങ്കിൽ ഇതാ വിശ്വാസികളെ നിങ്ങൾ കേട്ടോളൂ, ഇവരിങ്ങനത്തെ ആൾക്കാരാണ്, ഇവർ പറയുന്നത് ഇങ്ങനെയാണ് എന്നവരെ ഒന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവരെ അങ്ങ് നിർത്താം, പിടിച്ചു നിർത്താം. ഇപ്പം മതിലാകെ പൊളിഞ്ഞ് എല്ലായിടത്തും കൂടെ ചോർന്ന് പുറത്തേക്ക് തെറിച്ചു പോവുകയാണ് വിശ്വാസികൾ. അവരെ ഇങ്ങനെ ഓരോ ഓട്ടയിലാണെങ്കിൽ നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ വെച്ച് അടച്ചിട്ടും വിരലിട്ടിട്ടൊക്കെ തടഞ്ഞു നിർത്താൻ പറ്റും. അങ്ങനെയൊന്നും തടഞ്ഞു നിർത്താൻ പറ്റാത്ത വിധത്തിൽ മതത്തിൻ്റെ വേലിക്കെട്ടുകളെല്ലാം പൊളിഞ്ഞ് മനുഷ്യരിങ്ങനെ പുറത്തേക്ക് തെറിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഏതെങ്കിലും ഒരു മട പൊത്തിപ്പിടിച്ചിട്ട് നാലാൾ പോകുന്നതെങ്കിലും തടയാൻ പറ്റുമോ എന്ന് നോക്കാനുള്ളൊരു അന്തിമ ശ്രമം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ആവർത്തിക്കുന്നത്. മറുപടികൾ പറഞ്ഞിട്ടുണ്ട്, 1000 തവണ മറുപടികൾ പറഞ്ഞിട്ടുണ്ട്, ഇനിയും മറുപടി പറയാം. പക്ഷേ ഈ കമൻറ്റുകളൊക്കെ എഴുതി വിട്ട വിദ്വാൻമാർ ഇതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മറുപടിയോട് പ്രതികരിക്കാൻ എന്തുകൊണ്ട് വരുന്നില്ല? പിന്നെയും ഇതേ സാധനം പറഞ്ഞുകൊണ്ടാണ് വരിക. അത് അവിടെയൊന്നും വരില്ല, നമ്മൾ മറുപടി പറഞ്ഞിടത്തൊന്നും വരില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും വന്നിട്ട് വീണ്ടും ഇതൊക്കെ വിസർജിച്ചിട്ടിട്ട് അങ്ങോട്ട് പോകും. ഇതാണ് വിശ്വാസികളുടെ രീതി. കാരണം വിശ്വാസം എന്ന് പറയുന്നത് സ്വന്തം മനസ്സാക്ഷിയെ ഫ്രീസറിൽ വെച്ചിട്ട് കൊണ്ടു നടക്കുന്ന ഒരു മാലിന്യമാണ്. ആ മാലിന്യത്തിൽ നിന്ന് ഒരു വിശ്വാസിക്ക് മോചനം ലഭിക്കാതെ അയാളുടെ മനസ്സിലേക്ക് ആശയങ്ങളും അറിവും അങ്ങോട്ട് കയറിപ്പറ്റുകയോ അയാൾക്ക് സ്വതന്ത്രമായി ചിന്തിച്ച് എന്തെങ്കിലും ആശയങ്ങൾ കണ്ടെത്താൻ കഴിയുകയോ ഒന്നുമില്ല. അയാൾ ഇങ്ങനെ ഒരു യന്ത്രം പോലെ ഈ വിശ്വാസത്തിൻ്റെ പിന്നാലെ യാന്ത്രികമായിട്ട് സഞ്ചരിക്കുകയുള്ളൂ. അതാണ് വിശ്വാസികളുടെ മനഃശാസ്ത്രം.
ഇവിടെ വിശ്വാസികളല്ല, സാധാരണ വിശ്വാസികളല്ല ഈ പ്രതികരണങ്ങളുമായിട്ട് വരുന്നത്. മറിച്ച് സാധാരണ വിശ്വാസികൾ നമ്മുടെയൊക്കെ ആശയപ്രചരണത്തിൽ സ്വാധീനിക്കപ്പെട്ട് വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തുപോയിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും ആ യാഥാർത്ഥ്യത്തിന് മുമ്പിൽ വല്ലാതെ അസ്വസ്ഥരാവുകയും ചെയ്യുന്ന മതപുരോഹിതന്മാരും ഈ മതം വിറ്റ് ജീവിക്കുന്ന മതക്കച്ചവടക്കാരുമായിട്ടുള്ള ആളുകളാണ് ഇത്തരം പ്രതികരണങ്ങളുമായിട്ട് വരുന്നത്. ഞാൻ ഇതിൽ പ്രതികരിച്ച പലരുടെയും പ്രൊഫൈലുകൾ പോയി നോക്കുമ്പോൾ ചിലരുടെയൊക്കെ പ്രൊഫൈൽ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം ഫേക്കാണ്. ഫേക്ക് ഐഡികളിൽ വന്നിട്ടാണ് പലരും ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. വേറെ ചിലർ ഈ മതം വിറ്റ് നടക്കുന്ന മതജീവികളാണ്. സാധാരണ മനുഷ്യർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അവർ നമ്മൾ പറയുന്നതും കൂടെ കേട്ടിട്ടാണ് ഇവരോട് പോയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ ഇവർ എല്ലായിടത്തും വെള്ളം കുടിക്കുന്നതാണ് ഇപ്പോൾ മതരംഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ച. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മതം ഈ രീതിയിൽ വിമർശിക്കപ്പെടുമ്പോൾ നാനാഭാഗത്തു നിന്നും ആളുകൾ മതത്തിനെതിരായിട്ടുള്ള ചിന്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തടഞ്ഞു നിർത്താനും അതിലേക്ക് ആകൃഷ്ടരാകുന്ന ചെറുപ്പക്കാരെയും പുതിയ തലമുറയിൽപ്പെട്ട ആളുകളെയും പിടിച്ചു നിർത്താനും കഴിയാതെ വന്നപ്പോൾ ഒരന്തിമ ശ്രമം എന്ന നിലക്ക് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന, മുങ്ങി താവാൻ പോകുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ് കണ്ടാൽ അതിലെങ്കിലും പിടിക്കുക എന്ന് പറയുന്നത് പോലെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വൃഥാശ്രമം മാത്രമാണ് ഇത്തരം പ്രതികരണം. ഏതായാലും ഞാൻ ഈ വായിച്ച കമൻറ്റുകളിൽ അത് ഏകദേശം ഒരേ കാര്യത്തിൻ്റെ ആവർത്തനങ്ങളാണ്. അതുകൊണ്ട് അതെല്ലാം ഒന്ന് ഷോർട്ട് ചെയ്തിട്ട് അതിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ, 2-3 പോയിന്റുകളാണ് അതിൽ മറുപടി പറയേണ്ടതായിട്ടുള്ളത്. മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളാണ്, എത്രയോ തവണ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും വിശദമായ മറുപടികൾ ഇനിയും ആവർത്തിക്കാം. യൂട്യൂബിൽ ഇതിനൊരു മറുപടി പറഞ്ഞ എത്രയോ വീഡിയോകൾ നിങ്ങൾക്ക് കാണാം, ഇനിയും ആവർത്തിക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച തുടരാം.